ഹായ് ചിൽഡ്രൻ ലെറ്റ് എസ് ലിസൺ എ സ്റ്റോറി വൺ ഡേ മനു ആൻഡ് അമ്മു വെർ പ്ലേയിങ് നിയർ ദെയർ ഹൗസ് ദ ഗോഡ് എ ലിറ്റിൽ ബേഡ് ഹേലോ എ ലിറ്റിൽ ബേഡ് ഒരു ദിവസം മനുവും അമ്മുവും അവരുടെ വീടിനടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അവർക്കൊരു ചെറിയ പക്ഷിയെ കിട്ടി മനു കേജ് ഹി ഹിക്ക് ദ കേജ് നിയർ ദ ഫ്രണ്ട് വിൻഡോ യു സ്റ്റേ ഹിയർ ഡിയർ മനു പക്ഷിയെ ഒരു കൂട്ടിലാക്കി എന്നിട്ട് കൂടെ മുൻവശത്തെ ജനാലയ്ക്കടുത്ത് വെച്ചു ദി ഫാദർ ബേർഡ് ആൻഡ് ദി മദർ ബേർഡ് കുഞ്ഞിക്കിളിയുടെ കരച്ചിൽ കേട്ട് അച്ഛൻ കൂടിനടുത്തേക്ക് പറന്നു വന്നു ദി മദർ ബേർഡ് ആൻഡ് ദി ഫാദർ ബേർഡ് ഫ്രണ്ട്സ് വി ആർ ഹിയർ ടു ഹെൽപ് യു അമ്മ പക്ഷിയും അച്ഛൻ പക്ഷിയും പോയി സുഹൃത്തുക്കളേയും കൂട്ടി വന്നു ദി ബേർഡ്സ് ഫ്ലൂ അപ്പ് വിത്ത് ദ കേജ് സോ എ റാറ്റ് ഹോൾ നിയർ ദ ബുഷ് അവർ ഫ്രണ്ട് റാറ്റ് വിൽ ഹെൽപ്പ് അസ് പക്ഷികൾ കൂടും കൊണ്ട് പറന്നുയർന്നു ഒരു കുറ്റിക്കാടിനടുത്തായി ഒരു എലിയുടെ മാളം അവർ കണ്ടു ദ കേജ് നിയർ ദ റാറ്റ് ഹോൾ എ റാറ്റ് ഔട്ട് ഫ്രം ദി ഹോൾ പ്ലീസ് സേവ് അവർ ബേബി അവർ കൂടെ എലിയുടെ മാളത്തിനടുത്ത് വെച്ചു അപ്പോൾ മാളത്തിൽ നിന്ന് ഒരു എലി പുറത്തു വന്നു ആൻഡ് യു നോ വാച്ച് യെസ് ദി റാറ്റ് കട്ട് ദ കേജ് വിത്ത് ഇറ്റ്സ് ഷാർപ്പ് ടീത്ത്സ് ഡോൺ വറി ഐ വിൽ ഹെൽപ്പ് യു പേടിക്കണ്ട ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് മൂർച്ചയുള്ള പല്ലുകൾ ഉപയോഗിച്ച് എലി കൂട് കടിച്ചു മുറിച്ചു ദ ലിറ്റിൽ ബേഡ് കെയ്മൗട്ട് ഓഫ് ദി കേജ് ഇറ്റ് ഫ്ലൂ അപ്പ് ദി ബേർഡ്സ് താങ്ക് വി റാറ്റ് ആൻഡ് ഗ്യാവ് സം ചെറീസ് ഓ ഡിയർ വി ഗോട്ട് യു ബാക്ക് കൂട്ടിൽ നിന്ന് ആ ചെറിയ പക്ഷി പുറത്തേക്കിറങ്ങി മുകളിലേക്ക് പറന്നു പക്ഷികൾ എലിക്ക് നന്ദി പറഞ്ഞ് കുറച്ച് ചെറിപ്പഴങ്ങൾ നൽകി ഡിഡ് യു ലൈക്ക് ദിസ് സ്റ്റോറി ആൻഡ് ടെൽ ദിസ് സ്റ്റോറി ടു യുവർ ഫ്രണ്ട്സ് ഓക്കേ